യാത്രയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും രാവിലെ തന്നെ RIDER PREMI ബ്ലോഗിലോട്ട് സ്വാഗതം. ഞാനും ദാസപ്പനും പതുപോലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏലപ്പാറയാണ്. ഏലപ്പാറയുടെ ടൗണിൻ്റെ ഒരു കാഴ്ചയും ഏലപ്പാറയ്ക്ക് ഒരു ചരിത്രവുമുണ്ട്. അപ്പം അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചുറ്റപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മുടെ ഏലപ്പാറ കാഴ്ച. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ കാഴ്ച കാണണം, അടിപൊളിയാണ്. കാരണം നമ്മുടെ ഒരുപാട് കാഴ്ചകളുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഏലപ്പാറ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട്. ഏലപ്പാറ ടൗണിനോട് അടുക്കുമ്പം നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ. അവിടെ ഇറങ്ങി ആരും അങ്ങനെ കുളിക്കാറോ ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ വെള്ളം ഒഴുകുന്ന ഏലപ്പാറ ടൗണിനകത്തൂടിയാണ്. അതുകൊണ്ടാണ് ആരും അവിടെ ഇറങ്ങി കുളിക്കുകയോ അലക്കുകയോ ഒന്നും ചെയ്യാറില്ല കേട്ടോ. പക്ഷെ എന്നാൽ പോലും വർഷകാലമാകുമ്പോൾ നല്ലൊരു വെള്ളച്ചാട്ടമാണ് ഇവിടെ കാണുന്നത്. ഇപ്പം വെള്ളം തീരെ കുറവാണ്. എന്നാൽ പോലും ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച കണ്ടോ, അത് നമ്മുടെ കൈലാസഗിരി മലയുടെ ഒരു കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒരുപാട് മൊട്ടക്കുന്നുകൾ കാണാം. മൊട്ടക്കുന്നുകൾ എന്ന് പറഞ്ഞാൽ ഹൈറ്റ് കൂടിയ മലനിരകളാണ് ഈ ഒരു പ്രദേശം. അതായത് നാല് പാടും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഈ ഏലപ്പാറ ടൗൺ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെ നേരെയാണ് നമുക്ക് ഏലപ്പാറയ്ക്ക് പോകേണ്ടത്. അത് തന്നെയല്ല, ഇതിലെയാണ് നമ്മൾ വന്നത്. അപ്പം ദാസപ്പൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് കോട്ടയം കട്ടപ്പന റൂട്ടാണ്. വഴിയൊക്കെ നല്ല രീതിയിൽ പണിതിട്ടിരിക്കുന്നതുകൊണ്ട് വണ്ടിയൊക്കെ അങ്ങോട്ട് ഒഴുകുവാണ് കേട്ടോ. നല്ല നല്ല സ്പീഡിലാണ് വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പം ഏലപ്പാറ ടൗണിൽ ചെന്നിട്ട് ടൗണിൻ്റെ ആയിട്ട് കുറേ കാഴ്ചകൾ കാണാം കേട്ടോ. നാല് പാടും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന നമ്മുടെ ടൈഫോയിഡ് എസ്റ്റേറ്റിൻ്റെ തേയിലത്തോട്ടത്തിൽ കുളിർത്ത് നിൽക്കുന്ന നമ്മുടെ ഏലപ്പാറ ടൗണിൻ്റെ കാഴ്ച കാണാൻ വേണ്ടിയാണ് നമ്മളിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഘോഷയാത്രയൊക്കെ കണ്ട് കഴിഞ്ഞപ്പം ഇവിടുത്തെ ഈ ഒരു കാഴ്ച നമുക്ക് നമ്മുടെ ക്യാമറയിൽ ഒപ്പാതിരിക്കാൻ പറ്റത്തില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭംഗി ഈ തേയിലത്തോട്ടത്തിൻ്റെയും അത് തന്നെയുമല്ല ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു കാലാവസ്ഥ അനുസരിച്ച് നമുക്ക് ഇവിടുത്തെ ഒരു കാഴ്ചയൊക്കെ ആണെങ്കിൽ ഇവിടെ തന്നെ വരണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഏലപ്പാറ ടൗണിൻ്റെ ഒരു വിഷ്വൽ അല്ലെങ്കിൽ ഒരു വീഡിയോ ഇന്ന് എടുത്തേക്കാന്ന് വെച്ചത്. അപ്പോൾ ഇതുകൊണ്ടോ ഈ കാണുന്നത് കണ്ടോ, ഈ ടൈഫോയിഡ് എസ്റ്റേറ്റിനകത്ത് തൊഴിലാളികൾക്ക് ചോറും പാത്രം തൂക്കിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു പുരയാണ് കേട്ടോ. കാരണം അത് ഒരുപാട് കൊളുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും ഒക്കെ തൂക്കിയിടാൻ വേണ്ടി കൊളുത്തുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ ഇവിടെ ഒരു കാഴ്ച. ഇത് നല്ലൊരു തണ്ണിമരമാണ് കേട്ടോ. തണ്ണിമരത്തിൻ്റെ കീഴിലാണ് ഈ ഒരു ലഞ്ച് പുര നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇവിടുത്തെ ഒരു കാഴ്ച കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ ഏലപ്പാറ ടൗണിൻ്റെ കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ആ കാണുന്ന നമ്മുടെ ഏലപ്പാറ സ്കൂളാണ് കേട്ടോ, ഗവൺമെൻറ് സ്കൂള്. അപ്പം അതിൻ്റെയൊക്കെ ആ മുറ്റത്തുനിന്ന് താഴ്വരയിലോട്ട് നോക്കുമ്പം നമ്മുടെ ഈ ഏലപ്പാറ ടൗണിൻ്റെ ഒരു കാഴ്ച തന്നെ അതിവിശാലമായിട്ട് കാണാം. ഞാൻ പറഞ്ഞല്ലോ, അങ്ങേപ്പുറം നിൽക്കുന്ന മലനിരകൾ, അതായത് നമ്മുടെ കൈലാസഗിരി മലനിരകളാണ് കാണുന്നത്. ഒന്നേ തൊട്ട് ഒന്നേ തൊട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ മലകൾ. അപ്പം ഈ തലയുയർത്തി നിൽക്കുന്നത് നമ്മുടെ ഏലപ്പാറ ടൗണിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തിൻ്റെ ഒരു ഐശ്വര്യം, നല്ലൊരു കാഴ്ച തന്നെയാണ്. അപ്പം ഇതാണ് നമ്മുടെ ഏലപ്പാറ ഗവൺമെൻറ് സ്കൂള്. അപ്പോൾ നമുക്ക് വീണ്ടും മുന്നോട്ടിങ്ങ് പോകാം. ഇവിടുന്ന് അങ്ങനെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പം ടൗണിൽ നല്ല തിരക്കാണ് കേട്ടോ. എന്നു വെച്ചാൽ ഇന്ന് ഘോഷയാത്ര നടക്കുന്നതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഭയങ്കര സൗണ്ട് കാരണം നമുക്കൊന്നും കേൾക്കാനും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇനി നമ്മളെ മാർക്കറ്റിനകത്തോട്ട് നമുക്കൊന്ന് കയറാം. നമ്മൾ അതിലാണ് വന്നത് കേട്ടോ. വന്ന് നമ്മളിത് ഇവിടെ നിന്ന് ഇച്ചിരി കൂടെ മുന്നോട്ടൊക്കെ നമുക്ക് പോയാൽ നല്ലൊരു കാഴ്ച കിട്ടും കേട്ടോ. ഇപ്പോൾ ഇവിടെ ചെറിയ ചെറിയ കടകളും, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുള്ളൊരു ടൗണാണ് കേട്ടോ നമ്മുടെ ഏലപ്പാറ ടൗൺ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് പേര് ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ ഈ ടൗണിൻ്റെ ഉൾഭാഗത്തോട്ട് നമ്മളൊന്ന് കയറിയതാണ്. അപ്പോൾ എന്നാലും നല്ലൊരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ. അതായത് ഈ ഏലപ്പാറയ്ക്ക് തന്നെ ഒരു ചരിത്രമുണ്ട്. അതങ്ങോട്ട് മാറിയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മുസ്ലിം മോസ്കൊക്കെ കണ്ടു. ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങളും ഒരുപാട് പള്ളികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ ഏലപ്പാറ ടൗണ്. അപ്പോൾ അത് തന്നെയല്ല, ഒരുപാട് തമിഴ്ക്കാരും മലയാളികളും ഹിന്ദിക്കാരൊക്കെ ഒത്തിണങ്ങി പോകുന്ന ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഏലപ്പാറ. അപ്പോൾ നമുക്കത് ഇച്ചിരി കൂടെ മുന്നോട്ടങ്ങ് പോകാം. ഒരുപാട് പഴമ ചെന്ന ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ തന്നെയല്ല കേട്ടോ, ഈ ഒരു ടൗണിനകത്ത് കയറിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് വഴികളുണ്ട് കേട്ടോ. അപ്പം വഴി അതിൽ ചെന്നിച്ചേറി കിടക്കുവാണ്. ഒരുപാട് കൊച്ചു കൊച്ചു വീടുകളും ഒരുപാട് കാലങ്ങൾ പഴക്കം ചെന്ന ബിൽഡിങ്ങുകളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. നമ്മളങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല. നമ്മളിവിടെ നേരെ താഴോട്ടൊരു വഴി കാണുന്നുണ്ട്, ആ വഴിക്ക് ഇറങ്ങിപ്പോവാം. അതുകൊണ്ടോ ആ കാണുന്ന മലനിരകളുണ്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഏലപ്പാറ പട്ടണത്തിൻ്റെ ഒരു കാഴ്ച കാണണമെങ്കിൽ ആ മലയുടെ മുകളിൽ കയറിയാലേ നമുക്ക് ഈ ഒരു ഏലപ്പാറ ടൗണിൻ്റെ കാഴ്ച തന്നെ നമുക്കൊന്ന് അടിപൊളിയായിട്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്കിതിലെ ഈ വഴിയാണ് നമുക്കൊന്ന് പോയി നോക്കാം. ഇടുങ്ങിയ വഴിയാണ് കേട്ടോ. ഈ വഴി കൂടെയൊക്കെ ഒരുപാട് ഉണ്ടോ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ടൗണിനകത്ത് ഇതുപോലത്തെ വീടുകളൊക്കെ നമുക്ക് കാണുമെന്ന് പറയാൻ ഭയങ്കര ഒരു അതിശയം തന്നെയാണ് കേട്ടോ. ഇതുപോലെ ടൗണിനകത്ത് ഇതുപോലത്തെ വീടുകൾ. അപ്പോൾ എന്നാണെങ്കിലും അതുണ്ടോ വിറകൊക്കെ അടുക്കി വെച്ചിരിക്കുന്നുണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. അതിനകത്തൊക്കെ താമസക്കാരുള്ളതാണ് കേട്ടോ. കാരണം തോട്ടം തൊഴിലാളികളാണ് ഇതിനകത്ത് കൂടുതൽ താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി ബ്ലോക്കായി, വഴി ബ്ലോക്കായോ. അതൊരു പഴക്കം ചെന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇച്ചിരി മുന്നോട്ട് വന്നേ വിറകൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന നോക്കി. ഇന്നത്തെ കാലത്ത് ഇങ്ങോട്ടൊന്നും വിറകിനകത്തൊന്നും ക്ഷാമമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് എസ്റ്റേറ്റ് മേഖലയാണ്ട് മരത്തിനൊക്കെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഇറക്കുമ്പോൾ അങ്ങനെ ക്ഷാമങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അത് തന്നെ ഇവിടെ ഗ്യാസും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ആഹാ, ഇതിവിടെ വരെ അങ്ങോട്ട് വഴി ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്കതേ വന്നു വന്ന് നമ്മളൊരു തേയിലത്തോട്ടത്തിൻ്റെ നടുവിലെത്തി കേട്ടോ. ആഹാ, നല്ല സൂപ്പർ കാഴ്ച. അങ്ങനെ അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. ഇവിടെ വരെ വന്നപ്പോൾ തിരിച്ചു പോവുക. നമ്മൾ ഉദ്ദേശിച്ച വഴിയല്ല കേട്ടോ. നമുക്ക് ഇതിലെ അങ്ങനെ കുറച്ചങ്ങ് പോയാൽ നമുക്ക് ആ സിറ്റിക്കകത്തോട്ട് ചെല്ലാം കേട്ടോ. ആഹാ, ഞാൻ പറഞ്ഞില്ല ധാരാളം കുഞ്ഞു വഴികളുള്ളതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നൊരാൾ വരുന്നവർക്ക് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും വഴിയൊക്കെ കണ്ടുപിടിക്കാനായിട്ട്. കാലെ തോട്ടപ്പുഴ കടിച്ചോ സംശയമില്ല, ഒന്ന് നോക്കിയേക്കാം. തോട്ടപ്പുഴയൊന്നുമല്ല, കാലും കൈയൊക്കെ കഴുകണം. ആ, അപ്പോൾ പറഞ്ഞ പോലെ തോട്ടപ്പുഴ കടിച്ചെന്ന് ഓർത്താണ് കേട്ടോ, തോട്ടപ്പുഴ കടിച്ചതല്ല. ആഹാ, ഇപ്പം നമ്മളപ്പോൾ വന്ന് വന്ന് ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തോട്ടാണ് വരുന്നുണ്ടെന്ന് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ വഴി അങ്ങ് പോവാണ് കേട്ടോ. അതിലിതിലൊക്കെ ഒരുപാട് വഴികളുണ്ട്, നമുക്ക് കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴി നമുക്കൊന്ന് പോയി നോക്കാം എവിടെ വരെ പോകുന്നതല്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ഈ ടൗണിൻ്റെ ഔട്ട് സൈഡിൽ കൂടെയൊക്കെ നടക്കുന്നതാണ് ഏറ്റവും കൂടുതൽ കാഴ്ചകൾ കിട്ടുന്നത് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഈ ടൗണിനകത്തുള്ള കുറേ കാഴ്ചകളൊക്കെ ഉള്ള കടകളും ബിൽഡിങ്ങുകളൊക്കെ ഉള്ള കാഴ്ചകളാണ്. ഇതുപോലെ ടൗൺ സിറ്റിയുടെയൊക്കെ ഔട്ട് സൈഡിൽ കൂടെയൊക്കെ നടക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുതന്നെ ഇതൊരു ചെറിയൊരു സിറ്റിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് തൊഴിലാളികൾ കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഒരു ടൗണാണ് നമ്മുടെ ഏലപ്പാറ. അതായത് തേയിലത്തോട്ടം തൊഴിലാളികൾ കൂടുതൽ വർക്ക് ചെയ്യുന്ന ഒരു ഭാഗമായതിൻ്റെ പേരിലാണ് ഇഷ്ടം പോലെ തൊഴിലാളികൾ ഇവിടെ ഉള്ളത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള പഴയ വീടുകളും ബിൽഡിങ്ങുകളൊക്കെയാണ് ഇവിടെ കൂടുതലും ഉള്ളത്. നമ്മളിപ്പോൾ കണ്ടിരുന്നു പഴയ വീടുകളൊക്കെ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ കേട്ടോ. പൂക്കളൊക്കെ ഇരിക്കുന്നു നോക്കി, ഒരു മാലയൊക്കെ കെട്ടി ഇത് പൂവൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ചെറിയൊരു പൂക്കടയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നോട്ട് അങ്ങ് പോകാം. ഇതിലെയാണ് കേട്ടോ ആ ശ്രീകൃഷ്ണ ജയന്തി ഇതിലെയാണ് വരുന്നത്. വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകാം കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. നാസിക് ഡോളിൻ്റെയും ചെണ്ടയുടെയൊക്കെ ഒരു സൗണ്ട് കേട്ട് കഴിയുമ്പോൾ നമുക്ക് ഒന്നും സംസാരിക്കാൻ മേല വരും കേട്ടോ. ഏലപ്പാറ ടൗണിൽ വരുമ്പോൾ നമുക്ക് തറവാട് പടിപ്പുര ഇല്ലം പെരിങ്ങാട്ട്. ഇതൊരു പഴയ ഒരു തറവാടായിരുന്നു കേട്ടോ, ഒരു ഇല്ലമായിരുന്നു ചെങ്കോട്ട്. അതിൻ്റെ ഗേറ്റ് വിളും ഉള്ളിലോട്ട് നമ്മൾ കയറുന്നില്ല. അപ്പം ഇതാണ് കേട്ടോ. അപ്പോൾ ഒരു പഴയ ആ മോഡൽ ഒക്കെ മാറ്റി ഒരു പുതിയ മോഡലിലോട്ട് അവർ ആ ബിൽഡിങ് ആക്കിയിരിക്കുകയാണ്. പഴയ ഒരു ഇല്ലമാണ്. ഇവിടെ കണ്ടോ ഒത്തിരി ഒത്തിരി പഴയ ബിൽഡിങ്ങുകളൊക്കെ അവർ മോഡിഫിക്കേഷൻ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളത് ഏലപ്പാറ ടൗണിന് അടുത്തോട്ട് എത്തി, ഘോഷയാത്ര അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കുറച്ച് നേരത്തേക്ക് നമുക്ക് ഘോഷയാത്ര നമുക്കൊന്ന് കാണാം. അപ്പോൾ അങ്ങനെ ഘോഷയാത്രയൊക്കെ ഇങ്ങ് അടുത്തെത്തി കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഇച്ചിരി മുന്നോട്ട് കയറി നിൽക്കാം. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം സ്വിറ്റ്സർലൻഡിലോട്ടുള്ള വഴി കേട്ടോ. അതായത് നമ്മുടെ വാഗമണിലോട്ടുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക്
നിക്ക്, നീ ഇതിന്റെ ഫോട്ടോ കിട്ടണ്ടേ?
ഇന്നേ ദിവസം നല്ല തിരക്കായതിനാൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയ പേരും നമുക്കധികം സംസാരിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം ഈ ഏലപ്പാറ ടൗണിന് തന്നെ ഒരു ചരിത്രമുണ്ട്. അതായത് 150 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഏലപ്പാറ ടൗൺ. അപ്പോൾ അത് തന്നെയുമല്ല, ഈ ടൗണിന് മുന്നോടിയായിട്ട് നമുക്ക് വേറൊരു ടൗണായിരുന്നു. അവിടെ ഭയങ്കര പ്ലേഗ് എന്ന രോഗം, മാരക രോഗം വന്നു കഴിഞ്ഞപ്പോൾ അവിടുന്നാണ് ഇങ്ങോട്ട് ജനങ്ങൾ മാറി താമസിക്കാൻ തുടങ്ങിയത്. അപ്പം ഏലപ്പാറ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് ഏലപ്പാറ എന്ന് വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാറയുടെ മുകളിൽ കാട്ടേലം നിന്നതിൻ്റെ പേരിലാണ് ഏലം പാറ എന്നായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഏലപ്പാറ എന്നാക്കിയത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഏലപ്പാറ ടൗണിൻ്റെ പരിസരങ്ങളുടെയൊക്കെ ഒരു കാഴ്ച. അപ്പം നമ്മളങ്ങനെ ഏലപ്പാറ ടൗണിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അവിടെ നിൽക്കത്തില്ല, ഭയങ്കര സൗണ്ടും അതുപോലെ തന്നെ ഘോഷയാത്രയൊക്കെ ആയതുകൊണ്ട് നമ്മൾ പറഞ്ഞാലൊന്ന് വോയിസ് ഇട്ടാൽ പോലും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറി നിന്ന് പറഞ്ഞത്. അപ്പം ഇവിടുത്തെ ഈ കാഴ്ച കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തണം നമ്മുടെ ഈ ഏലപ്പാറയെ പറ്റി, ഏലപ്പാറയുടെ കാഴ്ചകളും സൗന്ദര്യങ്ങളും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ചെറിയൊരു കാഴ്ചകളെ നമുക്കൊന്ന് കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
നമ്മുടെ ദാസപ്പൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഏലപ്പാറ ടൗണിനോടൊക്കെ നമ്മൾ വിട പറഞ്ഞു. കാരണം അവിടെ ഭയങ്കര ഒച്ചപ്പാടും ചെണ്ടയടിയും ബഹളമൊക്കെ അതിൻ്റെ പേര് നമുക്ക് നല്ലൊരു വോയിസോ ഡയലോഗോ പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ ദേ നമ്മുടെ ഏലപ്പാറ ടൗണിൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കാരണം വെച്ചാൽ ഇത് നമ്മുടെ ദേശീയ ഹൈവേ ആണ്, നമ്മുടെ കോട്ടയം കട്ടപ്പന. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നൊരു കാഴ്ച എന്ന് പറയാനുണ്ടല്ലോ, അത് ഗംഭീര കാഴ്ചയാണ് മോനെ. ഈ കണ്ടോ, ഈ വളഞ്ഞു പുളഞ്ഞ് കിടക്കുന്ന വഴി കണ്ടോ, അതായത് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം സ്വിറ്റ്സർലാൻഡ് അങ്ങോട്ടത്തേക്കുള്ള, അതായത് നമ്മുടെ വാഗമണിലോട്ടുള്ള വഴിയുണ്ടോ ഈ വളഞ്ഞു പുളഞ്ഞ് കിടക്കുന്ന ഈ വഴി കണ്ടോ. നല്ല കട്ട തേയിലത്തോട്ടവും ചെറിയ ചെറിയ മൊട്ടക്കുന്നുകളും അതിനെ തഴുകി നിൽക്കുന്ന നമ്മുടെ ചെറിയ ചെറിയ കാറ്റാടി മരങ്ങളും അതിന് തേയിലത്തോട്ടത്തിൻ്റെയും കാറ്റാടി മരത്തിൻ്റെയും ഇടയിലൂടെ കാണാൻ പറ്റുന്ന ഈ വളഞ്ഞു പുളഞ്ഞ് കിടക്കുന്ന ഈ വഴിയും അതുപോലെ തന്നെ ചെറിയ ഈ ഒരു അരുവിയാണ്, തോടുമാണ് ഈ ഒരു പ്രദേശത്തിൻ്റെ ഹൈലൈറ്റ്. അതാണ് നമ്മുടെ ഏലപ്പാറ ടൗണിനെ പറ്റി വർണ്ണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തോരം പറഞ്ഞാലും പറഞ്ഞാലും നമുക്ക് തീരത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ മുന്നോട്ട് പോയി നോക്കാം. ആദ്യം മനോഹരമായിട്ടുള്ള ഒരു ഫുട്പാത്ത് പാസേജാണ് കേട്ടോ. നല്ല ഓടക്കിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഒരുപാട് ആൾക്കാരാണ് ഷൂട്ട് ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്തെപ്പറ്റി. കാരണം ഈ സ്ഥലത്തെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വർണ്ണിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. കാരണം ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ നിറഞ്ഞാടിക്കളിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഈ ഒറ്റമരം. പിന്നെ അത് തന്നെയുമല്ല നമ്മുടെ ഈ ഏലപ്പാറ ടൗണും. അപ്പോൾ ഈ ഏലപ്പാറ ടൗണിൻ്റെയൊക്കെ ഒരു കാഴ്ച പറഞ്ഞാൽ നമ്മൾ കണ്ടു കേട്ടോ. എന്ന് വെച്ചാൽ അതിഗംഭീരമാണ്. നമുക്ക് അധികം നമുക്ക് ശരിക്കും വർണ്ണിച്ച് നമുക്ക് പറയാനൊന്നും പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന ദിവസം ശ്രീകൃഷ്ണ ജയന്തി ആയതിൻ്റെ പേരിൽ നമുക്ക് ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ അതിൻ്റെ പേരിൽ ഒട്ടും നമുക്ക് പറയാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ പറഞ്ഞല്ലോ ഈ ഏലപ്പാറ ടൗണിന് ഒരു ചരിത്രമുണ്ടെന്ന്. അതായത് 160 170 വർഷം മുമ്പ് ബ്രിട്ടീഷുകാർ ഭരിക്കുന്നതിൻ്റെയൊക്കെ മുമ്പ്, അതായത് നമ്മുടെ മൺറോയും സഹോദരന്മാരും കൂടി ചേർന്ന് ചെയ്തിരിക്കുന്ന ഒരു തേയിലത്തോട്ടങ്ങളും തേയില പ്രദേശങ്ങളും തേയില കാടുകളുമാണ്. അപ്പം അവരുടെ കൃഷി തേയിലയായിരുന്നു. അതുകൊണ്ടാണ് തേയില കൃഷി അവരിവിടെ ചെയ്തിരിക്കുന്നത്. ഏലപ്പാറയ്ക്ക് മുമ്പ് വേറൊരു പേരായിരുന്നു കേട്ടോ. അതായത് ഏലം പാറ. അതായത് ഈ തേയിലത്തോട്ടത്തിലെ തൊഴിലാളികൾക്ക് പ്ലേഗ് എന്ന് മാരകമായിട്ടുള്ള അസുഖം വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് നേരെ ഈ ടൗണല്ലായിരുന്നു, അപ്പുറയായിരുന്നു ടൗണ് കേട്ടോ. അപ്പം ഒരുപാട് പൂച്ചകളെ കൊണ്ടുവന്ന് ഈ എലികളെ കൊല്ലാനും അതുപോലെ മാറി പാർത്തൊരു ഗ്രാമമാണ് കേട്ടോ നമ്മുടെ ഈ ഏലപ്പാറ. ഇപ്പോൾ ആ ഗ്രാമം മാറി ടൗണായി, സിറ്റിയായി, കൊച്ചു ഗ്രാമം. തൊഴിലാളികളും വ്യാപാരികളും ഇടനിലക്കാരും എല്ലാം ഒത്തിണങ്ങി ഉള്ള ഒരു ടൗണാണ് നമ്മുടെ ഏലപ്പാറ ടൗൺ കേട്ടോ. ഒരുപാട് വ്യാപാരികളും ഒരുപാട് തൊഴിലാളികളും താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ ഈ ഒരു ഏലപ്പാറ. ഇത് ഇവിടെ ഒരു വാച്ച് ടവറൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പണിയൊക്കെ തീർന്ന് കഴിയുമ്പോൾ എന്നാണ് നമ്മുടെ ഈ ഏലപ്പാറ ടൗണിൻ്റെ ഒരു കാഴ്ച ഭയങ്കരമായിരിക്കും. ഈ ടൗണിൻ്റെ വികസനം ഭയങ്കരമായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഏലപ്പാറ സിറ്റിയുടെ ഒരു ലോങ് സൈറ്റ് കാഴ്ച നിങ്ങൾ കാണിക്കാം കേട്ടോ.
അങ്ങ് ദൂരെ കാണാനാണ് കേട്ടോ നമ്മുടെ ഏലപ്പാറ ടൗൺ. അതായത് നമ്മുടെ ആ കാണുന്നതെല്ലാം നമ്മുടെ കൈലാസഗിരി, അതായത് ഞാൻ പറഞ്ഞില്ല കൈലാസഗിരി മലനിരകളാണ്. അപ്പം ഇതാണ് നമ്മുടെ കോട്ടയം കട്ടപ്പന ദേശീയ ഹൈവ. അപ്പം ഈ കാണുന്ന വാച്ച് ടവർ പണി നടന്നുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ ടൈഫോയിഡ് എസ്റ്റേറ്റിൻ്റെ വകയായിട്ടാണ് കേട്ടോ ഈ വാച്ച് ടവർ ഇവിടെ പണിയുന്നത് കേട്ടോ. എന്നാലും നല്ലൊരു കാഴ്ചകളാകട്ടെ, നല്ലൊരു സംരംഭമാകട്ടെ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഏലപ്പാറ ടൗണിൻ്റെ വീഡിയോയും കാഴ്ചകളും നമ്മൾ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിരിക്കും. ബൈ.